Hi dears, 333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്നില്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗം വിട്ടുകളയുക. ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അവരെക്കുറിച്ച് ചിന്തിക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? യെസ്, ഇവിടെ പേഷ്യൻസ് എന്ന് പറയുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇവിടെ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തി നിങ്ങളെ ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നുണ്ട്. അവർ മനസ്സിൽ പറയുകയാണ്, I accept that everything, ഞാൻ എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുന്നു. ഹാപ്പൻസ് ഇൻ ഡിവൈൻ ഓർഡർ, ഇതെല്ലാം സംഭവിച്ചത് ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ചാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാകുന്നുണ്ട്. ഒരുപക്ഷെ അവർ നിങ്ങളുടെ അടുത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവാം. ഇനി നിങ്ങൾ അവരുടെ അടുത്ത് തെറ്റുകൾ ചെയ്താലും അതെല്ലാം സംഭവിക്കേണ്ടതായിരുന്നു, എല്ലാം വിധിയാണ് എന്നുള്ളതാണ് അവർ ഇപ്പോൾ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ചാണ് ഈ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്നൊക്കെ ഇവർ ചിന്തിക്കുകയാണ്. പക്ഷേ ഇവർ എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ തെറ്റുകളെ പോലും അവർ ഇപ്പോൾ അക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാണ്. അവർക്ക് മനസ്സിലായിട്ടുണ്ട് അവരുടെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് ഇങ്ങനെ ആയിട്ടുള്ളത്, അത് ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് നടന്നിട്ടുള്ളതാണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവർ കാത്തിരിക്കുന്നു എന്നുള്ള ഒരു ഡിവൈൻ മെസ്സേജ് നിങ്ങൾക്ക് തരാണ്. അവർ എല്ലാത്തിനെയും അംഗീകരിക്കാൻ റെഡിയാണ്. ഇനി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും അവർ അംഗീകരിക്കാൻ തയ്യാറാണ്, അതിനെ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് അവർ തയ്യാറാണെന്നുള്ള കാര്യം അവർ പറയുന്നുണ്ട്. ഇനി ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷനിൽ അവർ ഒരുപാട് കാര്യങ്ങൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് കുറ്റബോധം തോന്നുന്നുണ്ട്. I know that I cannot change the past. അവർ വിഷമത്തോടു കൂടി ഓർക്കുന്ന ഒരു കാര്യം, എൻ്റെ ജീവിതത്തിലെ പാസ്റ്റിനെ എനിക്കൊരിക്കലും മായ്ച്ചു കളയാൻ സാധിക്കില്ല. ഒരുപക്ഷെ നിങ്ങളോട് അവർ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരെ ചിലപ്പോൾ ഇവർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇവരും അവരുടെ അടുത്ത് ഒരുപാട് അനുഭാവം കാണിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ അത് ഒരുപാട് വേദനിപ്പിച്ചിട്ടുമുണ്ടായിരിക്കാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ട് എൻഡായി പോയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാവും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ സ്വഭാവം കൊണ്ടോ ആറ്റിറ്റ്യൂഡ് കൊണ്ടോ ഒരു പക്ഷേ റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടാവും. പക്ഷേ ആ കാണിച്ച കാര്യങ്ങളെല്ലാം തന്നെ ഇവർ ഇപ്പോൾ ഒരു മനസ്താപത്തോടു കൂടി ഓർക്കുകയാണ്, അങ്ങനെയൊന്നും ചെയ്തത് ശരിയായില്ല എന്നുള്ളത്. ഇവിടെ ഈ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഇമാജിൻ ചെയ്യുകയാണ്, അവർ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഒരു മാനിഫെസ്റ്റേഷൻ മെത്തേഡ്സൊക്കെ ഇവർക്ക് അറിയാമായിരിക്കാം. ഇനി അതറിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങളുമായിട്ട് കൂടിച്ചേരുന്നതും അവരുടെ തെറ്റുകൾ നിങ്ങളോട് പറയുന്നതും ഏറ്റു പറയുന്നതും ഒക്കെ ഇവർ വിഷ്വലൈസ് ചെയ്യുകയാണ്. നിങ്ങളതിനെ അക്സെപ്റ്റ് ചെയ്യുന്നതും ഒരു പക്ഷേ ഇവരുടെ തെറ്റുകൾ മറച്ചു വെച്ചിട്ട് ആ ഭാഗം ക്ലിയർ ചെയ്തൊക്കെ നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അതെല്ലാം അവർ വിഷ്വലൈസ് ചെയ്യുകയാണ്. നിങ്ങളതെല്ലാം കേൾക്കുന്നു, ഒരുമിച്ച് സന്തോഷത്തോടു കൂടി വീണ്ടും റീയൂണിയനിലേക്ക് വരുന്നു. ഇതെല്ലാം ഇവർ വിഷ്വലൈസ് ചെയ്യുന്നുണ്ട്, ഇമാജിൻ ചെയ്യുന്നുണ്ട്. അവർ ആ സിറ്റുവേഷനെ, ഇനി വരാനിരിക്കുന്ന സിറ്റുവേഷനെ അവർ വിഷ്വലൈസ് ചെയ്ത് സന്തോഷിക്കുകയാണ്. യെസ്, ഇവർക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം അവരുടെ തെറ്റുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയതെന്ന് അവർക്ക് നല്ല അറിവുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോകുന്നതിന് മുമ്പ് ഇതിനെ തടയാമായിരുന്നു. നിങ്ങൾ വിട്ടുപോകുന്നതിന് മുമ്പ് ആശ്വാസ വാക്കുകൾ പറഞ്ഞ് ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാമായിരുന്നു. പക്ഷെ അതൊന്നും ഈ വ്യക്തി ചെയ്തില്ല. അന്നേരം ഇവർക്കൊരു ദുർവാശി ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ സമയത്ത് നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കിയിട്ടില്ല. കാരണം എന്നും അവരുടെ കൂടെ നിങ്ങളുണ്ട്, അതുകൊണ്ട് അവർക്കത് മനസ്സിലായില്ല. യെസ്, ഇപ്പോൾ ഈ സമയത്ത് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയപ്പോൾ അവർ എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യാൻ അവർ റെഡിയാണെന്നുള്ളതാണ്. നിങ്ങളെ നിങ്ങളായിട്ട് തന്നെ അംഗീകരിക്കാൻ അവർ റെഡിയാണ്. നേരത്തെ ഒരു പക്ഷേ നിങ്ങളെക്കുറിച്ച് ഒരുപാട് തെറ്റുകൾ നിങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നൊരു വ്യക്തിത്വമാണ് ഈ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോൾ ഇനി അഥവാ നിങ്ങളുടെ ഭാഗത്ത് നിന്നൊരു തെറ്റുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതിനെ ഞാൻ അംഗീകരിക്കാൻ റെഡിയാണ്, നിന്നെ നീ ആയിട്ട് തന്നെ അംഗീകരിക്കാൻ റെഡിയാണെന്ന് അവർ പറയുകയാണ്. മെയിൽ ഓർ ഫീമെയിൽ ആരുമാകട്ടെ, നിങ്ങളെ നിങ്ങളായിട്ട് തന്നെ അംഗീകരിക്കാൻ അവർ റെഡിയാണെന്നുള്ളത്. നിങ്ങൾക്ക് എന്തൊക്കെ മോശപ്പെട്ട സിറ്റുവേഷൻസ് ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് വരാനായിട്ട് പറ്റാത്ത എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടോ, ചിലപ്പോൾ നിങ്ങൾക്ക് പോസസീവ്നെസ് ഉണ്ടായിരിക്കാം, ഇതെല്ലാം ഇപ്പോൾ അവർ അംഗീകരിക്കുകയാണ്. ഇതെല്ലാം നിങ്ങളുടെ സിറ്റുവേഷൻ കൊണ്ടാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കും. യെസ്, ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഇവിടെ ഇപ്പോൾ നിങ്ങളുടെ ഒരു വാല്യൂ അവർ മനസ്സിലാക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഒരു ഫാമിലി ആയിട്ട് പോകാൻ അവർ റെഡി ആണെന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണ്. യെസ്, ഇവിടെ ടെൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പ് വളരെ സന്തോഷത്തോടു കൂടി ഒരു റീയൂണിയനിലേക്ക് വന്നിട്ട് ഒരുമിച്ച് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നു. ഇവിടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് രണ്ട് കാർഡ്സും ഒരേ അർത്ഥം തന്നെയാണ് പറയുന്നത്. വാല്യൂ തന്നുകൊണ്ട് സന്തോഷത്തോടു കൂടി ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാൻ ഞാൻ റെഡിയാണ് എന്നുള്ളത്. നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധവും സന്തോഷവുമുള്ള ഒരു ലൈഫ് തരാനായിട്ട് ഞാൻ റെഡിയാണ്. ഇവിടെ എഫ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ മറ്റൊരാളിൻ്റെ നിർബന്ധം മൂലം വളരെ ദുഃഖത്തോടു കൂടി ഈ ഒരു വ്യക്തി നിങ്ങൾ ആ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നു എന്നറിഞ്ഞിട്ടും നിങ്ങളെ വിട്ടുപോയി എന്നുള്ളതാണ്. അത് തന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ പറ്റിയിട്ടുള്ളത്. നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്നപ്പോൾ ഒരുപക്ഷെ നിങ്ങളെ മനസ്സിലാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അന്നേരം ഒരു ദേഷ്യം അല്ലെങ്കിൽ വാശി, ദുർവാശി ഒക്കെ കൊണ്ട് അവർ നിങ്ങളുടെ സ്നേഹത്തെ മാനിക്കാതെ നിങ്ങളെ വിട്ടുപോയിട്ടുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ പോയപ്പോൾ ആ വ്യക്തിക്ക് ഒരുപാട് സങ്കടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ മറ്റൊരാളുടെ നിർബന്ധം കൊണ്ടായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ സ്നേഹം വേണ്ടാന്ന് വെച്ച് അവർ പോയിട്ടുള്ളത്. പോയപ്പോൾ അവർക്ക് വളരെ സങ്കടം ഉണ്ടായിരുന്നു. ഇവിടെ ക്യൂൻ ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ അവർ കാണുകയാണ് നിങ്ങൾ ഒറ്റയ്ക്കായി പോയ സിറ്റുവേഷൻസ്. പക്ഷെ നിങ്ങൾ വളരെ പ്രൗഢിയോടുകൂടി തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ ഒറ്റയ്ക്കാണ്. ചിലപ്പോൾ എന്തെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസ് ഒരു പക്ഷേ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരിക്കാം. ഇപ്പോൾ അവർ നോക്കിക്കാണുമ്പോൾ നിങ്ങൾ തനിയെ നിൽക്കുന്നു, നിങ്ങളുടെ കൂടെ ആരുമില്ല, നിങ്ങൾ വളരെ പ്രൗഢിയോടെ നിൽക്കുന്നു, നിങ്ങൾക്കിപ്പോൾ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവരെ മൈൻഡ് ചെയ്യാതെ നിൽക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ അവർ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് സംസാരിക്കാൻ ഇവരൊരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു കാര്യം കൂടി ഇവിടെ യൂണിവേഴ്സ് വെളിപ്പെടുത്തി തരാണ്. അവർക്ക് നിങ്ങളോട് സംസാരിക്കണം. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവരുടെ ശരിക്കും മനസ്സറിഞ്ഞത് നിങ്ങൾ മാത്രമാണ് എന്നുള്ളത് അവർക്ക് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ റോൾ എന്തായിരുന്നു എന്നുള്ളത് അവർ ഇപ്പോൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് വീണ്ടും കമ്മിറ്റ്മെൻറ്റിലേക്ക് വരണമെന്ന് ഇവർ നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെ വളരെ കഴിവുള്ളൊരു വ്യക്തിയായിട്ടും ഇവർ കാണുന്നുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് ജോലിയൊക്കെ ഉണ്ടായിരിക്കാം, വളരെ ഫിനാൻഷ്യലി വളരെ സ്റ്റേബിൾ ആയിരിക്കാം, അല്ലെങ്കിൽ ഉള്ളത് കൊണ്ട് വളരെ സമൃദ്ധമായി ജീവിക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. അങ്ങനെയൊക്കെ ഇവർ നിങ്ങളിൽ ഒരുപാട് നന്മകൾ ചാർത്തിത്തരുന്നുണ്ട്. ഇപ്പോൾ നേരത്തെ ഒരു പക്ഷെ ഒന്നും കാണാനുള്ള കഴിവൊന്നും അവർക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല. ഇവിടെ എന്തായാലും ഫാമിലിയിൽ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ചിലപ്പോൾ റിലീജിയൻ കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഇവരുടെ പാരൻസോ ഒക്കെ ഈ ഒരു റിലേഷൻഷിപ്പ് വേണ്ട എന്ന് പറയുന്നുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ഡൗൺ ടു എർത്ത് ആയിട്ടുള്ളൊരു വ്യക്തിയാണ് എന്നുള്ള കാര്യം ഇവർക്ക് നന്നായിട്ടറിയാം, ഈ പേഴ്സൺ അറിയാം. ഒരു പക്ഷേ നിങ്ങളെ കുറച്ച് ചവിട്ടി താഴ്ത്തുന്നതും ഒരുപക്ഷെ നിങ്ങളുടെ ഈ ഒരു നേച്ചർ കൊണ്ടായിരിക്കാം. അതായത് നിങ്ങളെപ്പോഴും അവരുടെ കൂടെ ഉണ്ടാവും. ചിലപ്പോൾ ഇതിനു മുമ്പൊക്കെ ഇവരുടെ പിറകെ ചേസ് ചെയ്തു പോകുന്ന ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ഇപ്പോൾ മാത്രമായിരിക്കാം നിങ്ങൾ ഒറ്റപ്പെട്ട് നിന്നത്, അല്ലെങ്കിൽ ഇവരെ മൈൻഡ് ചെയ്യാതെ നിന്നത് ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷനിലായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളെ ദേഷ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവർ തന്നെ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടായിരിക്കാം. ഒരുപക്ഷെ ഇത് പതിവായപ്പോൾ നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള ഒരു ആക്ഷൻ എടുത്തിട്ടുണ്ടാവണം. ഇവിടെ ഏസ് ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വ്യക്തിക്ക് നന്നായിട്ടറിയാം, ഇനി തിരിച്ചു വരുമ്പോൾ നിങ്ങൾ എന്തായാലും അവരോടൊരു ക്ലാരിറ്റി ചോദിക്കും. അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി തന്നുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങാനുള്ള ഉത്തരവാദിത്തം ഈ ഒരു വ്യക്തിയിൽ നിക്ഷിപ്തമാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് അവർ ആലോചിക്കുന്നുണ്ട്, എന്ത് ക്ലാരിറ്റിയാണ് നിങ്ങൾക്ക് തരുന്നത്, നിങ്ങൾ ചോദിക്കുമ്പോൾ എന്ത് മറുപടിയാണ് നിങ്ങൾക്ക് തരേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ ആഴത്തിൽ ഇവർ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇനി സ്റ്റാർട്ടാവുക എന്തായാലും ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തന്നതിന് ശേഷം മാത്രമാണ്. ഒരു പക്ഷേ അവർ നിങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ഒരു ക്ലാരിറ്റി തരാനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു വഴി ഉടനെ തന്നെ തെളിയുന്നതാണ് എന്നുള്ളത്. ചിലപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു നല്ല തുടക്കം ഉണ്ടാകാനുള്ളൊരു സാധ്യതയുമുണ്ട്. യെസ്, മിറർ സെൽഫ്, ഇതൊരു ട്വിൻ ഫ്ലെയിം ജേണിയാണ്. നിങ്ങൾ കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങളെ കാണുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ആ ഒരു വ്യക്തി. ഒരുപക്ഷെ രണ്ടു പേർക്കും രണ്ട് സ്വഭാവങ്ങളായിരിക്കാം. ഒരാൾ വളരെയധികം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ ഒരാൾ വളരെ ഊഷ്മളമായി സ്നേഹിക്കാൻ അറിയുന്ന ഒരാളായിരിക്കാം. യെസ്, ഇവിടെ നിങ്ങൾ അന്വേഷിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തപ്പെടുന്നു എന്നുള്ളതാണ്. ഒരു പക്ഷേ മനസ്സിലൊരുപാട് ചോദ്യങ്ങൾ ഇങ്ങനെ വരുന്നുണ്ടാവാം. ഈ ഒരു വ്യക്തി ഇനിയും തിരിച്ചു വരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എനിക്ക് നല്ലൊരു കമ്മിറ്റ്മെൻറ്റ് തരുമോ, ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനുള്ള മറുപടി എത്തുന്നു, ഉടനെ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത്. ഇനി ചില പേരെങ്കിലും ഫെതേഴ്സൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉടനെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം ആരെങ്കിലും വഴിയായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും. ചിലപ്പോൾ ഈ ഒരു വ്യക്തി തന്നെ നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്നതുമായിരിക്കാം. നിങ്ങളുടെ വ്യക്തിയുടെ അവസ്ഥയാണ് ഇപ്പോൾ പറയുന്നത്. അവർ വളരെ അധികം ഏകാന്തതയിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളത്.
ഒരുപക്ഷെ ഇവിടെ പ്രഗ്നൻസി എന്ന് പറയുന്നുണ്ട്. ചിലപ്പോൾ ഫാമിലി ആയിരിക്കും ഇത് വാച്ച് ചെയ്യുന്നത്. ചിലപ്പോൾ കുട്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ കുട്ടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെങ്കിലും ചിലപ്പോൾ വാച്ച് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്കുള്ളൊരു മറുപടിയായിട്ട് കുഞ്ഞ് ഉടനെ തന്നെ അവരുടെ ലൈഫിലുണ്ടാവും എന്നായിരിക്കും യൂണിവേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഇനി ഈ വ്യക്തിയെ വിശ്വസിക്കാം എന്നുള്ള ഒരു ഡിവൈൻ മെസ്സേജ് കൂടി ഇവിടെ വരുന്നുണ്ട്, ട്രസ്റ്റ് എന്നുള്ളൊരു കാർഡ് വഴി. അപ്പോൾ ഒരു പക്ഷെ കാണുമ്പോൾ ഇനി ഈ ഒരു വ്യക്തിയെ വിശ്വസിക്കണോ എന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ട്രസ്റ്റ്, വിശ്വസിക്കുക എന്നുള്ള ഒരു കാർഡാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷെ പാരൻസ് തേർഡ് പാർട്ടിയായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻ ഒരു പക്ഷെ ചില പേരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ചില പേരുടെ ജീവിതത്തിൽ അത് ഫ്രണ്ട്സ് ആവാം, അല്ലെങ്കിൽ വ്യക്തി തന്നെ ആവാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു ഡിവൈൻ മെസ്സേജ് ആണുള്ളത്. അതുപോലെ തന്നെ അല്ലെങ്കിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുള്ളത് എന്നുള്ളത് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങളോട് പറയാണ്, ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, നിങ്ങളുടെ പ്രസൻറ്റ്, അതിൽ നിങ്ങൾ ഒരുപാട് ജീവിക്കുക, ആ പ്രസൻറ്റിനെ മെച്ചപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കുക, പ്രസൻറ്റിൽ ഒരുപാട് സന്തോഷിക്കുക. ഫ്യൂച്ചർ എന്താണ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണ്ട. ഈ ഒരു പ്രസൻറ്റിൽ എന്താണോ അതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ സന്തോഷിക്കുക. അതുപോലെ തന്നെ ഡിവൈൻ നിങ്ങൾക്ക് ചുറ്റും തരുന്ന സൈനുകളെ ശ്രദ്ധിക്കുക. ഏഞ്ചൽ നമ്പേഴ്സ്, ബട്ടർഫ്ലൈസ്, ഫെതേഴ്സ്, ഇവയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്താണ് ഡിവൈൻ നിങ്ങളോട് കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നത്, എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും, ആ വ്യക്തിയെ വിശ്വസിക്കാം എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ മെസ്സേജായിട്ട് വരുന്നത്. ഇനി പേഴ്സണൽ നെയിം GYSKCQ എന്നാണ് കിട്ടിയിരിക്കുന്നത്. J എന്ന് കിട്ടിയിട്ടുണ്ട്, DB എന്നാണ് കിട്ടിയിരിക്കുന്നത്, H എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിൽ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ എറണാകുളം, ബാംഗ്ലൂർ, അതുപോലെ തന്നെ ഈ ഇടുക്കി, കൊല്ലം, കണ്ണൂർ, കോഴിക്കോട്, ഇതൊക്കെയാണ് പ്ലേസായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ടോറസ് എന്നാണ് കിട്ടിയിരിക്കുന്നത്. Black colour, ഫ്രണ്ട്സ്, യെസ്, ഫ്രണ്ട്സ് ഒരു പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിട്ട് ചിലർക്കെങ്കിലും വരാം. മദർ വരാം. തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കാം നിങ്ങളോ പേഴ്സണോ. ഇവിടെ അഡിക്ഷൻ എന്ന് കിട്ടിയിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിക്ക് നല്ല അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം. Angel, gift, beautiful smile, sharp nose, long face, round face, long hair. 888 കാണുന്നുണ്ടെങ്കിൽ, 333 കാണുന്നുണ്ടെങ്കിൽ ഏറെ resonate ആണ്. 10 10, 777, 24, 14, 13, 38, 4 എന്നൊരു ഡേറ്റ്, 22, 20, ഇവിടെ 28, 17, 22, 33, 11, 21. അപ്പോൾ bird, black butterfly, curly hair, green butterfly, Scorpio. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ക്ലൂ ആയിട്ട് കിട്ടിയിരിക്കുന്നത്. നമുക്കിനി ഏഞ്ചൽസ് മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. Archangel Samuel, please give me the right message. Yes, ഇവിടെ റീകൺസിഡർ എന്നുള്ള ഒരു കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കൊന്നുകൂടി ഈ ഒരു റിലേഷൻഷിപ്പിനെ പരിഗണിക്കാവുന്നതാണ്. വെയിറ്റ്, വേറെ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് വെയിറ്റ് ചെയ്യുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ആക്യുറേറ്റ് ആയിട്ടുള്ള മെസ്സേജ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. റീകൺസിഡർ എന്ന് പറയുന്ന ഒരു മെസ്സേജ് കിട്ടി, വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എന്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എന്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ ഇതുവരെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൻ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.